Alam Nashrah സൂറത്ത് കാണാത്ത അറിയാത്തവർ ആരും ഉണ്ടാവില്ല. നമുക്ക് വളരെ എളുപ്പത്തിൽ ഓതാൻ സാധിക്കുന്ന ഒരു സൂറത്തും കൂടിയാണ് സൂറത്തു നഷ്റഹ്. സൂറത്തു ഷറഹ് ആരെങ്കിലും ഒരാൾ പാരായണം ചെയ്താൽ ദുഃഖിതനായിരിക്കുമ്പോൾ എന്നെ വന്ന് സന്തോഷിപ്പിച്ചവനെ പോലെയാണെന്ന് തഫ്സീറുൽ റൂഹുൽ ബയാനിൽ എന്ന കിതാബിൽ കാണാവുന്നതാണ്. അലം നഷ്റഹ് എന്ന സൂറത്ത് പാരായണം ചെയ്തു നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹുവിൽ നിന്ന് നേടിയെടുക്കാനും രോഗങ്ങൾ ശിഫയാകാനും പ്രതിസന്ധികളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും സലാമത്ത് ലഭിക്കാനും കാരണമാകും എന്നൊക്കെ സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഹാജത്തിൻ്റെ നിസ്കാരം നിസ്കരിച്ച് അതേ ഇരുത്തത്തിലിരുന്ന് അലം നഷ്റഹിൻ്റെ സൂറത്തിൻ്റെ അക്ഷരങ്ങളുടെ എണ്ണമനുസരിച്ച് ഓതിയ ഉടനെ അള്ളാഹുവിനോട് ചോദിക്കുന്നത് എന്താണോ ആവശ്യങ്ങൾ പൂർത്തീകരിക്കപ്പെടും. വയറ് സംബന്ധമായ